I Q Plus Interior and Electronics.
ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനെ മനോഹരമാക്കാൻ നഗരസഭയുടെ പൂച്ചെടികളും. ഷൊർണൂർ നഗരസഭയുടെ ഹരിതബന്ധം ചെടികളിലൂടെ സൗഹൃദം വളർത്താമെന്ന പേരിൽ സംഘടിപ്പിച്ച സന്ദേശ റാലിക്ക് ശേഷമാണ് പൂച്ചെടികൾ പ്രവേശന കവാടത്തിൽ വെച്ചത്. പരിപാടി നഗരസഭാ അധ്യക്ഷൻ എം കെ ജയപ്രകാശ് ഉദ്ഘാടനം ചെയ്തു. ഷൊർണൂർ റെയിൽവേ സ്റ്റേഷന്റെ പ്രവേശന കവാടത്തിലേക്ക് എത്തുന്ന വഴിയിൽ അൻപതിലധികം ചെടിച്ചട്ടികൾ സ്ഥാപിച്ചു. അഡീഷണൽ ഡിവിഷണൽ റെയിൽവേ മാനേജർ M Jayakrishnan നഗരസഭാ ചെയർമാൻ എം കെ ജയപ്രകാശ് കൈമാറി. നഗരസഭാ ഉപാധ്യക്ഷ പി സിന്ധു, നഗരസഭാ സെക്രട്ടറി പി എസ് രാജേഷ്, മറ്റു കുടുംബശ്രീ, ആരോഗ്യ വിഭാഗം, അംഗനവാടി, ആശാ വർക്കേഴ്സ്, അമൃതമിത്രം, സാനിറ്റേഷൻ തുടങ്ങിയവയിൽ നിന്നും നിരവധി പേർ പങ്കെടുത്തു. നഗരസഭാ പരിസരത്ത് നിന്നാരംഭിച്ച പരിസ്ഥിതി സന്ദേശ റാലി റെയിൽവേ സ്റ്റേഷൻ മുമ്പിൽ സമാപിച്ചു.
മാലിന്യ സംസ്കരണ രംഗത്ത് വേറിട്ട ഒരുപാട് പദ്ധതികൾ നടപ്പിലാക്കിയ ഒരു നഗരസഭയാണ്. വളരെ ദീർഘവീക്ഷണത്തോടു കൂടിയുള്ള ആ ഒരു പ്രവർത്തനം നമുക്ക് റിസൾട്ട് ഉണ്ടാക്കി എന്നുള്ളതാണ് നമ്മുടെ നഗരസഭയുടെ ഏറ്റവും വലിയ പ്രത്യേകത. തുടക്കം മുതൽ തന്നെ നമ്മൾ ഈ രംഗത്ത്, മാലിന്യ സംസ്കരണ രംഗത്ത് വളരെ കർശനമായിട്ടുള്ള ഇടപെടലുകൾ കൂടി നടത്തിയതുകൊണ്ട് കൂ- നടത്തിയതോടുകൂടിയാണ് അത്തരത്തിലൊരു മാറ്റം നമുക്ക് സാധിച്ചെടുക്കാൻ സാധിച്ചത്. അത് തുടർന്ന് നമുക്ക് പോകണമെങ്കിൽ ഇതിന്റെ തുടർച്ച എന്ന നിലയിൽ ക്യാമ്പയിൻ പ്രവർത്തനങ്ങൾ ഇത് ഇടമുറിയാതെ നടക്കേണ്ടതും നമ്മുടെ നഗരത്തിന്റെ ആവശ്യമാണ്, നാടിന്റെ ആവശ്യമാണ്, ജനങ്ങളുടെ ആവശ്യമാണ്. അതുകൊണ്ടുകൂടിയാണ് നമ്മൾ ഇത്തരം ദൗത്യങ്ങൾ വീണ്ടും വീണ്ടും ഏറ്റെടുത്തുകൊണ്ട് ഇത് ഒരു മാതൃകയായി എല്ലാവരും കണക്കാക്കാൻ ആവശ്യമായ നിലയിലേക്ക് നമ്മൾ ഇതിനെല്ലാം വളർത്തിയെടുക്കുന്നത്.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotView News. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.